ഇതിപ്പോൾ സുജയ് ഈ ഈ രണ്ട് നീതി കാര്യം തന്നെയാണ് വിശദീകരിച്ചിരിക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഒരു കാര്യം രസകരമായി തോന്നി. പ്രതിഷേധം നടക്കുമ്പോൾ അധികാര സ്ഥാനത്തിരിക്കുന്നവർ സ്വീകരിക്കേണ്ട സമീപനം എന്താണ് എന്നതാണ് പ്രശ്നം. മുഖ്യമന്ത്രി പോകുമ്പോൾ എന്താണ് സ്ഥിതി എന്നാണ്. എല്ലാം നിങ്ങൾ കണ്ടതാണ്. വിവിധ പ്രതിഷേധങ്ങൾ വന്നില്ലേ? അവിടെ നിന്ന് എന്താണ് പോലീസ് ചെയ്യുന്നത് നോക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ, അധികാര സ്ഥാനത്തിരിക്കുന്നവർ സ്വീകരിക്കേണ്ട സമീപനം, അത് നമ്മൾ നവകേരള യാത്രയിൽ മുഖ്യമന്ത്രി എന്ത് സമീപനമാണ് എടുത്തത് കണ്ടാണ്. അതേ രൂപത്തിലുള്ള പ്രതികരണം ഗവർണർ നടത്തിയിട്ടുണ്ട്. നിയമത്തിന് അതീതമെന്ന് ചിലർക്ക് അധികാരം കിട്ടുമ്പോൾ തോന്നുന്നു. ഇവർ രണ്ടുപേരും തമ്മിൽ എന്താണ് സമർത്ഥിക്കാൻ നോക്കുന്നത്? രണ്ടുപേരും അവനവനെ കുഴപ്പത്തിലാക്കുന്ന രണ്ട് പ്രതികരണങ്ങളാണ് നടത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ സുജയ പറഞ്ഞ രണ്ട് കാര്യങ്ങളോടുള്ള പ്രതികരണം പറയാം. ഒന്ന്, ഈ പറയുന്ന യു ഡി എഫിന്റെ സമീപനം, ഈ പോലീസ് കളിയാണ് അല്ലെങ്കിൽ ഒത്തു കളിയാണ് എന്ന് പറയുന്നത്.
കള്ളനും പോലീസ്,
എന്താണ് യു ഡി എഫ് ഇതിൽ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി? നോക്കൂ, കേരളത്തിൽ കേരള സർക്കാരിനെതിരായിട്ടുള്ളൊരു ജനവികാരം രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും നന്നായി ബോധ്യപ്പെട്ടുള്ളത് സി പി എമ്മിനാണ്. കേരള സർക്കാരിനും അത് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവർ നവകേരള സദസ്സ് എന്നൊരു പരിപാടി നടത്തിയത്. അങ്ങനെ സംസ്ഥാനത്തിൻ്റെ മന്ത്രിസഭ ഒന്നടങ്കം കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും യാത്ര ചെയ്യുകയും എന്താണ് സംസ്ഥാന സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് ആക്ടിവിറ്റി തന്നെയാണ്. അക്കാര്യത്തിലൊരു സംശയമില്ല. അതിനകത്ത് അതൊരു രാഷ്ട്രീയ യാത്ര തന്നെയായിരുന്നു. അതെന്തുകൊണ്ടാണ് രാഷ്ട്രീയ യാത്ര നടത്തുന്നത്? കേരളത്തിൽ തങ്ങൾക്കെതിരായിട്ടുള്ളൊരു വികാരമുണ്ട് എന്ന് അവർക്ക് ബോധ്യമുണ്ട്. അതിന് വിവിധ കാരണങ്ങളുണ്ട്. ഇപ്പം നമ്മളെപ്പോഴും പറയുന്ന ക്ഷേമ പെൻഷൻ്റെ പ്രശ്നങ്ങൾ, സബ്സിഡിയിൽ സാധനങ്ങൾ കിട്ടാത്തായതിൻ്റെ പ്രശ്നങ്ങൾ, ആത്മ കർഷകരുടെ ആത്മഹത്യകൾ, നെല്ല് സംഭരണത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി പ്രതിസന്ധികൾ കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും കേരളത്തിൽ അധികാരി അധികാരത്തിലിരിക്കുന്ന സർക്കാർ അൺപോപ്പുലറാകും.
ആത്മഹത്യകൾ,
അപ്പോൾ അൺപോപ്പുലർ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അത് സ്വാഭാവികമായും ജനവിധിയെ സ്വാധീനിക്കും. അപ്പം ആ പൊളിറ്റിക്കൽ ക്യാപിറ്റലാണ് യു ഡി എഫിൻ്റെ ശക്തി എന്ന് പറയുന്നത്. യു ഡി എഫ് ഇപ്രാവശ്യം വലിയ തോതിൽ വിജയിച്ചു വരുമെന്ന് അവർ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നതിൻ്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഈ കേരള സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരമാണ്. പക്ഷേ ഇവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണ്? കേരളത്തിൻ്റെ ജയപരാജയങ്ങളെ, കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ജയപരാജയങ്ങളെ നിശ്ചയിക്കുന്നതിനകത്ത് ന്യൂനപക്ഷ വോട്ടുകൾക്ക് വലിയ പങ്കാണുള്ളത്. ആ ന്യൂനപക്ഷ വോട്ട് എങ്ങോട്ട് തിരിയുന്നു എന്നതിനനുസരിച്ചാണ് ഈ ഭരണം പലപ്പോഴും മാറുന്നത്. ഇപ്പോൾ ആയിരത്തി തൊള്ളാ അല്ല രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത് പോലും മുസ്ലിം മതന്യൂനപക്ഷം വൻതോതിൽ ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അതിന് കാരണം എന്താണ്? ഇടതുപക്ഷമാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിനെ ചെറുക്കുന്നത് എന്ന ബോധ്യം ന്യൂനപക്ഷങ്ങൾക്കുള്ളത് കൊണ്ടാണ് അവർ ആ കാലഘട്ടത്തിൽ കൃത്യമായി പിണറായി സർക്കാരിനെ പിന്തുണച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കോവിഡ് അടക്കമുള്ള സാഹചര്യത്തിനോടൊപ്പം തന്നെ വീണ്ടും ഈ പിന്തുണ ലഭിക്കുന്നു എന്നുള്ളതാണ്. ആ പിന്തുണ പരമാവധി ചോർന്നൊലിച്ചു പോയിരിക്കുന്നു യു ഡി എഫിൽ എന്നുള്ളത് യു ഡി എഫ് തിരിച്ചറിയുന്ന ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ റെപ്രസെന്റ് ചെയ്യുന്ന രാഷ്ട്രീയം എന്താണ്? ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിനെതിരായി ഇവിടെ ശക്തമായ നിലപാടെടുത്തുകൊണ്ടിരിക്കുന്നത് ആരാണ്? അല്ലെങ്കിൽ യുദ്ധം നടക്കുന്നത് ആര് തമ്മിലാണ്? പിണറായി വിജയനും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലാണ്. എന്താണ് പിണറായി വിജയനും സി പി എമ്മും ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ച് പറയുന്നത്? കേന്ദ്ര സർക്കാരിൻ്റെ താല്പര്യങ്ങൾ ഇവിടെ നടത്താൻ ശ്രമിക്കുന്നു.
ഏജന്റ്.
അതാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഏജന്റാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഏജന്റായ ഒരാളെ വലിയ ശക്തമായി നേരിടുമ്പോൾ സ്വാഭാവികമായും അത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഒരു ഇഫക്റ്റ് ഉണ്ട്.
ആ ഇഫക്റ്റ് പൊളിറ്റിക്കലി പിന്നെ ഉപയോഗപ്പെടുത്താൻ കഴിയുകയാണെങ്കിൽ, രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ കഴിയുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ സാധ്യത കുറയുക. അപ്പോൾ യു ഡി എഫിന് ഒരു കാരണവശാലും ഈ പോരാട്ടത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ രാഷ്ട്രീയ അപകടം മനസ്സിലാക്കുന്നതുകൊണ്ടാണ് ഇതൊരു ഒത്തുകളിയാണ്, ഇതൊരു നാടകമാണ്, ഇവിടെ എൽ പി സ്കൂളിലെ പിള്ളേരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം തിരിച്ച് നിൽക്കുകയാണ്, പക്ഷേ അടിസ്ഥാനപരമായി ഇവരൊക്കെ ഒന്നാണ്, ഇവർ പലതരത്തിലുള്ള ഒത്തുതീർപ്പുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് നിരന്തരം വി ഡി സതീശനും കെ സുധാകരനും അടക്കമുള്ള നേതാക്കൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരുന്നത് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ എന്ത് ഇമ്പാക്റ്റ് ഇതുണ്ടാക്കും, അത് പോസിറ്റീവായി സി പി എമ്മിനും ഇടതുപക്ഷത്തിനും അനുകൂലമാകുമോ എന്നുള്ള ആശങ്ക കൊണ്ടാണ്. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇരട്ട നീതിയുടെ പ്രശ്നമാണ്. ശരിയാണ്, ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ഈ പറയുന്ന നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുണ്ടായ കരിങ്കൊടി പ്രതിഷേധങ്ങളെ കൈകാര്യം ചെയ്ത രീതി. അത് നമ്മളെല്ലാവരും എന്ന് മാത്രമല്ല, കേരളം ആകെ തന്നെയും വലിയ രീതിയിൽ അപലപിച്ചതാണ് അല്ലേ? ഈ പറയുന്ന ജീവൻ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന വാക്കൊക്കെ എത്ര എത്രമാത്രം പരിഹസിക്കപ്പെട്ടു. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഒരു മനോവികാരം ഉണർന്നു. ഈ പറയുന്ന കുട്ടികളെ ഇങ്ങനെ പൂച്ചട്ടിക്ക് കൊണ്ടടിച്ച് തകർക്കുക, ഈ അതുപോലെ തന്നെ എന്താണ് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇറങ്ങിയിട്ട് ആ ആളുകളെ അടിച്ച് തല തലപൊട്ടിക്കുക, ഇത്തരത്തിൽ അല്ലെ വികലാംഗനെ ആക്രമിക്കുക, ഇതൊന്നും കേരളം പുറത്തിട്ടില്ല.
അനിൽ കല്ലിയൂർ.
അപ്പം അവിടെ ആ അത് തെറ്റ് തന്നെയാണ് എന്ന കാര്യത്തിനകത്ത് പൊതുസമൂഹത്തിന് ബോധ്യമുണ്ട്. ഇപ്പുറത്ത് എസ് എഫ് ഐ ഒരു സമരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ആ സമരത്തിൽ കരിങ്കൊടി പ്രതിഷേധം എന്ന് പറയുന്ന ആ സമരത്തിൻ്റെ ഭാഗമാണ്. ഞാൻ ആദ്യം മുതൽ തന്നെ എടുത്തിരിക്കുന്ന ഒരു നിലപാടുണ്ട് ഈ കാര്യത്തിൽ. വെച്ചാൽ എസ് എഫ് ഐയുടെ ഈ സമരത്തെ അനുകൂലിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, എന്താണ് എസ് എഫ് ഐക്ക് ഗവർണറോടുള്ള പ്രതിഷേധം? ഗവർണർ കാലിക്കട്ട് സെനറ്റിലേക്ക് സംഘപരിവാർ ബന്ധമുള്ള ആളുകളെ തിരികെ കയറ്റാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. സംഘപരിവാർ അഥവാ ബി ജെ പി അല്ലെങ്കിൽ എ ബി വി പി ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുള്ളൊരു പാർട്ടിയാണെന്ന് ഞാൻ അങ്ങനെ ഒരു അവർക്കൊരു സ്വാധീനമില്ലെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയാണ് എ ബി വി പി. അവർക്ക് കേരളത്തിലും പത്ത് പതിനാറ് ശതമാനം വോട്ടുണ്ട്. സ്വാഭാവികമായും നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് സാന്നിധ്യവും സ്വാധീനവുമുള്ളൊരു പാർട്ടി തന്നെയാണ് ബി ജെ പിയും എ ബി വി പിയും. നമുക്ക് വേണമെങ്കിൽ നിഷ്കളങ്കമായി പറയാം, അവർക്കും കേരള യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ എം ജി യൂണിവേഴ്സിറ്റിയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വന്നുകൂടെ? വരാമല്ലോ. കാരണം വെച്ചാൽ കോൺഗ്രസിൻ്റെ പ്രതിനിധികൾക്ക് വരാമെങ്കിൽ, സി പി എമ്മിൻ്റെ പ്രതിനിധികൾക്ക് വരാമെങ്കിൽ ബി ജെ പിയുടെ പ്രതിനിധികൾക്കും വരാം. പ്രശ്നം എസ് എഫ് ഐ നിലപാടെടുത്തിരിക്കുന്നത് ഒരു മതേതര സമൂഹത്തിനും മതേതര വിദ്യാഭ്യാസ പദ്ധതിക്കും വേണ്ടിയിട്ടാണ്. അവരുടെ ആശയം തന്നെ അതാണ്. അപ്പോൾ ഇവിടെ സംഘപരിവാർ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് മതേതരമായൊരു വിദ്യാഭ്യാസ പദ്ധതിയല്ല. അതിനെതിരായിട്ട് അതിശക്തമായ പ്രതിഷേധങ്ങൾ രാജ്യത്തുടനീളമുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തെ മാറ്റിമറിക്കാൻ അല്ലെങ്കിൽ ആ ചരിത്ര പാഠപുസ്തകങ്ങളെയൊക്കെ തന്നെ മാറ്റിമറിക്കുന്നു. എന്തിനാണത് മാറ്റിമറിക്കുന്നത്? ഒരു പ്രത്യേക മനോഭാവത്തോടുള്ള ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ താല്പര്യത്തോടു കൂടിയുള്ള ചരിത്രത്തെയാണ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിനെതിരെ പുസ്തകം നിർമ്മിച്ച സംസ്ഥാനമാണെന്നേ കേരളം. ആ കേരളം സംസ്ഥാ പുസ്തകം നിർമ്മിച്ച് അത് വിദ്യാർത്ഥികളിലേക്ക് എത്തിച്ചു എന്ന് മാത്രമല്ല, പുതിയ പദ്ധതിക്കെതിരായിട്ടും നിലപാടെടുത്തുകൊണ്ട് പുതിയ പുസ്തകങ്ങളുടെ പണിപ്പുരയിലാണ് സർക്കാർ. ആ വിദ്യാഭ്യാസ പദ്ധതിയെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ എന്ന് പറയുന്നത്. എസ് എഫ് ഐക്ക് ചാൻസലറുടെ ഈ നീക്കത്തെ എതിർത്തേ മതിയാകൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കരിങ്കൊടി പ്രതിഷേധം. കരിങ്കൊടി പ്രതിഷേധം എന്ന് പറയുന്നത് ജനാധിപത്യത്തിലെ സാധാരണ ഒരു പ്രതിഷേധമാണ്. അത് എത്രയോ കാലമായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നതാണ്. അതിനെ മോശമാക്കിയത് യഥാർത്ഥത്തിൽ ഈ നവകേരള സദസ്സാണ്.
കരിങ്കൊടി പ്രതിഷേധത്തിനെ സഹിക്കാൻ വയ്യാത്തൊരു പ്രതിഷേധ മുറയായി കണ്ടുകൊണ്ട് തലയടിച്ച് പൊട്ടിക്കുന്ന ഒരു രീതിയിലേക്ക് ഇടതുപക്ഷം അതിനെ മാറ്റി തീർത്തതിനകത്ത് അവർക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അല്ലാത്ത പക്ഷം ഈ പ്രതിഷേധം സ്വാഭാവികമായൊരു പ്രതിഷേധമാണ്. ആ പ്രതിഷേധം ഒരു സൈഡിൽ കൂടി നടക്കും, അപ്പുറത്ത് തന്നെ ഇപ്പുറത്തുകൂടി നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞ കണക്ക് മുഖ്യമന്ത്രിയും കടന്നുപോയിട്ടുണ്ട് അത്തരം പ്രതിഷേധങ്ങളുടെ ഇടയിലൂടെ. അങ്ങനെ പോകട്ടെ, ഗവർണർക്കും കടന്നു പോകാം. പക്ഷേ ഇതൊരു രാഷ്ട്രീയ സമരമാണ്. ആ രാഷ്ട്രീയ സമരത്തിൻ്റെ ഭാഗമായി നടക്കുന്ന കരിങ്കൊടി പ്രതിഷേധത്തിനോട് മുഖം തിരിച്ച് നിൽക്കേണ്ട ഒരു സൊസൈറ്റി അല്ല കേരളം. കാരണം അത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അത് കാവ്യവൽക്കരണത്തിനെതിരായിട്ടുള്ള സംഘപരിവാറിൻ്റെ രാഷ്ട്രീയം വിദ്യാഭ്യാസ പദ്ധതിയിൽ അടിച്ചേൽപ്പിക്കാൻ ഉള്ള ശ്രമത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ അതിൻ്റെ പ്രതീകമായി കേരളത്തിൽ നിൽക്കുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ ആയതുകൊണ്ട് അദ്ദേഹത്തിനെതിരായിട്ടാണ് പോരാട്ടം. അതുകൊണ്ട് ഇവിടെ ഇരട്ട നീതിയുടെ പ്രശ്നത്തിൽ ഞാൻ സുജയോട് പൂർണ്ണമായി യോജിക്കുന്നു. കാരണം രണ്ട് രീതിയിലാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെട്ടത് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷേ ഈ പ്രതിഷേധം ഇത് ജനാധിപത്യത്തിലൊരു ശരിയായ പ്രതിഷേധ രീതി തന്നെയാണ്. അതാണ്.
നവകേരള സദസ്സിന്.
Meet the editors.